എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
അപ്പം ഞാനും ഉമ്മച്ചി വീണ്ടും ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് നമ്മളൊരു
കുക്കിംഗ് വീഡിയോ ഇന്ന് നമ്മൾ ചെയ്യുന്നത്.
അതെ, ഞങ്ങൾ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് നമ്മളൊരു അടയുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്.
അതെ, അടയെന്ന് വെച്ചാൽ നമ്മളൊരു പുതുമൊടി ഒരു അട, അത് മിക്കവർക്കും അറിയാമായിരിക്കും.
ഉം.
സേമിയ കൊണ്ടുള്ള ഒരു അടയായിരുന്നു നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്.
അതെ അതെ, ഇന്ന് നമ്മൾ സേമിയ കൊണ്ടുള്ളൊരു അടയാണ് ഉണ്ടാക്കുന്നത്. നമ്മളൊത്തിരി പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ അതിൻ്റെ റെസിപ്പി എന്താണെന്നൊക്കെ കണ്ട് നമുക്കത് ഉണ്ടാക്കുന്നതിലോട്ട് കടക്കാം.
അതെ,
അപ്പം വേണ്ട നമ്മൾ പരിചയപ്പെടുത്തുന്ന സെക്ഷനിലോട്ട് കടന്ന് ഇനി നമ്മൾ വേണ്ട ഓരോരോ സാധനങ്ങളായിട്ട് പരിചയപ്പെടുത്താം. ഫസ്റ്റ് നമ്മൾ ഏത്തയ്ക്ക എടുത്തേ.
ഏത്തക്കായ ഒരു ഏത്തക്കായ നമ്മൾ എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു കപ്പ് സേമിയ,
സേമിയാണ്.
അര കപ്പ് ശർക്കരപ്പൊടി. ഇത് ഈ ഒത്തിരി മധുരമില്ലാത്ത, ഇത് അര കപ്പാണ്. ഇത് നമ്മൾ കാണുമ്പോൾ, വീഡിയോ കാണുമ്പോൾ ഒത്തിരി ശർക്കരയായിട്ട് തോന്നും. ഇത് അര കപ്പ് ശർക്കരയാണ് എടുത്തിരിക്കുന്നത്.
അതെ,
പിന്നെ അര കപ്പ് തേങ്ങ ചിരകിയത്, സ്വല്പം ഏലക്കാപ്പൊടിയും പിന്നെ ഇച്ചിരി നെയ്യും.
തേങ്ങ. ഉം. ഇത്ര മതിയല്ലേ നമുക്ക് സാധനം ഉണ്ടാക്കാൻ?
ഇനി നമുക്ക് ഇത്രയും മതി. ഇനി നമുക്ക് ഈ ഏത്തക്ക ഒന്ന് നല്ലതായിട്ട് അരിഞ്ഞുകൊണ്ട് വരാം. പിന്നെ ഞാനൊരു പാൻ വെച്ച് അതിനകത്ത് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാവേ. ഇത് കുഞ്ഞു സ്പൂണായതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഒഴിക്കുന്നത്. ഇനിയും ആ അരിഞ്ഞു വെച്ച ഏത്തക്ക, ചെറുതായിട്ട് അരിഞ്ഞു വെച്ച ഏത്തക്ക ഈ നെയ്ക്കകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇത് നല്ലതായിട്ടൊന്ന് വഴട്ടിയെടുക്കണം.
ഉം.
അതിനാ നെയ്ക്കകത്തോട്ടിട്ടത്. ഇനി ഇത് നല്ലതായിട്ടൊന്ന് എടുക്കാം. നല്ല പഴുത്ത പഴമുണ്ട് ഒന്നുകൂടി നല്ല. എൻ്റെ ഈ ഏത്തക്ക ഒരു ഇച്ചിരി പഴുപ്പ് കുറവാണ്.
ഉം, അതെ അതെ.
അപ്പം ഇത് നല്ലതായിട്ടൊന്ന് ഈ നെയ്ക്കകത്ത് നമുക്ക് വഴട്ടിയെടുക്കാം.
ഏകദേശം നമ്മളിതൊക്കെ ഒന്ന് മിക്സാക്കി വന്നു കഴിഞ്ഞപ്പോൾ ഒരു മണമുണ്ടല്ലേ അമ്മ?
ആ ഏത്തയ്ക്കൊക്കെ നല്ല ഇത് ഒരു ഇതായിട്ട് വന്ന് നല്ല വഴണ്ടൊക്കെ വന്ന് ഇനി നമുക്കതിനകത്തോട്ട് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം.
അതെ.
ഈ തേങ്ങയും കൂടി ഇട്ട് നല്ലതായിട്ടൊന്ന് അതും കൂടി ഒന്ന് ഇളക്കിയെടുക്കണം.
ഉം.
അപ്പം ഇതും നമുക്ക് കുറച്ച് നേരം ഒന്ന് ഇളക്കി തേങ്ങായും ഏത്തക്കായും എല്ലാം കൂടി ഒന്ന് ഉടച്ചെടുത്ത് നല്ല ഇതാക്കി എടുക്കാം.
ഉടച്ചെടുക്കാം.
നമുക്ക് ഈ തേങ്ങായും ഏത്തക്കായും ഇതെല്ലാം കൂടി ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഒക്കെ എടുത്ത് ആ പാൻ തന്നെ വെച്ച് അതിനകത്തോട്ട് വീണ്ടും ഇച്ചിരി നെയ്യ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
അങ്ങോട്ട് ഇട്ട് കൊടുക്കാം അല്ലേ, ആ നെയ്യിലോട്ടിട്ട്.
ആ അത് വറുത്തതോ വറുക്കാത്തോ ആണേലും നമ്മളൊന്ന് റോസ്റ്റ് ചെയ്ത് എടുക്കണം. വറുത്തായാലും വറുക്കാത്തതാണേലും നമ്മളിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം.
നമ്മളിപ്പോൾ വറക്കാത്തയല്ലേ ഇടുന്നത്?
ഇതൊന്ന് ആ വറുക്കാത്ത നമ്മളെടുത്തിരിക്കുന്നത്. വറുത്തായാലും നമ്മളിതുപോലെ ഒന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ ഇത് നല്ലതായിട്ടൊന്ന് ഇതും ചൂടാക്കി എടുക്കാം.
അപ്പോൾ വേണ്ട സേമിയ ഒക്കെ മൂത്ത് വന്ന് ഇനി നമ്മൾ ഇതിനകത്ത് ഒരു കപ്പ് വെള്ളം ഒഴിക്കുന്നത്. ഏതിലാണ് നമ്മൾ സേമിയ എടുക്കുന്ന പാത്രം ആ അളവിൽ തന്നെ വേണം വെള്ളം ഒഴിക്കാനായിട്ട്. അപ്പം വേണ്ട സേമിയ എടുത്ത പാത്രത്തിൽ തന്നെ ഒരു കപ്പ് വെള്ളം ഒഴിക്കുക. എന്നിട്ട് ഇത് നല്ലതായിട്ടൊന്ന് വേവിച്ചെടുക്കുക. അപ്പം നമ്മൾ ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അതൊരുമാതിരി കട്ടയായിട്ട് വരും. അപ്പം ഇത് നല്ലതായിട്ട് ഇളക്കി കൊടുത്ത് ഇതൊന്ന് വെന്ത് വരട്ടെ. അപ്പം വേണ്ട സേമിയ എല്ലാം വെന്ത് വന്ന് ഇനി ഇതിനകത്തോട്ട് ആ ശർക്കരപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിപ്പം ശർക്കരപ്പൊടി ഇല്ലാത്തവരാണെങ്കിൽ ശർക്കര പൊടി പാനിയാക്കിയിട്ട് അതായാലും ഒഴിച്ചാൽ മതി. എന്നിട്ട് ഇത് രണ്ടും കൂടി നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിനകത്ത് സ്വല്പം ഏലക്കാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് നല്ലതായിട്ട് ഇളക്കിയിട്ട് നമ്മൾ എടുത്തു വെച്ച ഏത്തക്കായും തേങ്ങായും ഇല്ലേ, അതും കൂടി ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് വരട്ടിയെടുക്കാം. എന്നിട്ട് ഇതൊന്ന് നല്ലതായിട്ടൊന്ന് വേവിച്ച് നല്ല ഇതായിട്ടെടുക്കാം.
അപ്പോൾ ഉമ്മച്ചി അവിടെ കുക്കിങ് ചെയ്തോണ്ടിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ കിങ്ങണി ഒരു വീഡിയോ ഇട്ടായിരുന്നു അല്ലേ അമ്മ?
ആ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്.
അവിടുത്തെ കിങ്ങണിയുടെ അവിടുത്തെ വ്ളോഗിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്.
കാരണം ആ കൊച്ചാ ലൈറ്റും കൊണ്ട് മേടിച്ചിട്ട് പോയിട്ട് അവിടെ ചെന്ന് വീഡിയോ ഇടുമെന്ന് പറഞ്ഞ് അത് കാണാത്തവരെല്ലാം ഉണ്ട്, ഒന്ന് പോയി കയറി കാണണം ആ വീഡിയോ.
അതെ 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 കിങ്ങണീനെ ഒന്ന് നിങ്ങളൊന്ന് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പം കിങ്ങണിയുടെ വീഡിയോയുടെ ലിങ്ക് ഈ വീഡിയോൻ്റെ കമൻറ്റിൽ കാണും. അപ്പം നമുക്ക് നേരെ നമ്മുടെ കുക്കിങ്ങിലോട്ട് തിരിച്ചു പോകാം.
എൻ്റെ ഏത്തക്കായും സേമിയായും ശർക്കരയും എല്ലാം കൂടി നല്ല ഇതായി. ഏത്തക്ക കുറച്ച് ഇച്ചിരി ഇങ്ങനെ കിടക്കണം. നമ്മളിത് അട കടിക്കുമ്പോഴത്തേക്ക്, അട തിന്നുമ്പോഴത്തേക്ക് നമുക്കൊന്ന് ഇടയ്ക്കൊന്നൊരു കടി വേണമല്ലോ. അപ്പോൾ ഇത് ഇനി നമുക്ക് ഓഫ് ചെയ്യാം. അപ്പോൾ വേണ്ട നമ്മുടെ അട ഉണ്ടാക്കാനുള്ള സേമിയായും ഏത്തക്കായും എല്ലാം നല്ല പരുവത്തിനായിട്ടുണ്ട്. ഇനി ഞാൻ വാഴയില എടുത്തിട്ടുണ്ട്. വാഴയില ഒന്ന് വാട്ടി എന്നിട്ട് ഇനി നമുക്ക് വാഴയിലക്കകത്ത് അത് പരത്താം. ഇതിങ്ങനെ വേണേലും നമുക്ക് തിന്നാൻ പറ്റും, കാരണം നമ്മളെല്ലാം നല്ല ഇതായിട്ട് വേവിച്ചെടുത്താൽ. പക്ഷേ ഇതിങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഈ ഇലക്കകത്ത് വാഴയിലയുടെ ആ ടേസ്റ്റും എല്ലാം കൂടി ആകുമ്പോൾ നല്ലൊരു രുചിയും നല്ലൊരു മണവും എല്ലാം. ഇത് നമുക്ക് ഇങ്ങനെ വെക്കാം. എന്നിട്ട് നമുക്ക് ഇത് ഇങ്ങനെ എടുത്ത് മടക്കണം. ഉടനെ ഇങ്ങനെയും മടക്കണം.
നമ്മൾ പണ്ടൊക്കെ കുറേ അടയുടെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലേ അമ്മ? അട പോലെ കുറേ വെക്കുന്നത്.
അതെ, വായത് കൊണ്ട് ഓല ഓലക്കാല് കൊണ്ടും എല്ലാം പല സൈസ് അടകളിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ വെച്ച് ഇനി ഇതേപോലെ നമുക്ക് എല്ലാം ഒന്ന് ചുട്ടെടുക്കാം. അതാണ്ട് ഒരെണ്ണം ഉണ്ടാക്കി വെച്ച് ഇനി അടുത്തതും കൂടി എടുക്കാം.
ഇനി ഇത് നമുക്ക് ഇങ്ങനെ ഇതാക്കി വെച്ചിട്ട് ഇങ്ങനെ മടക്കിയെടുത്ത് വയ്ക്കാം.
മെയിനായിട്ട് നിങ്ങളെല്ലാവരും ഇതൊന്ന് വെച്ച് നോക്കണം. വെച്ച് നോക്കുമ്പോൾ നമുക്കല്ലേ
അതെ, ഇതിൻ്റെ ഗുണം അറിയാം. ഇന്ന് നമ്മളല്ലാത്ത അടയൊക്കെ അല്ലേ ഉണ്ടാക്കുന്നത്. നമുക്ക് സേമിയ കൊണ്ടുള്ള ഒരടയും കൂടി ഉണ്ടാക്കി നോക്കാം.
സമയത്ത് തന്നെ നമ്മൾ നമ്മുടെ അപ്പച്ചെമ്പ് ചൂടാക്കാനായിട്ട് വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതിനകത്ത് ഇത് റെഡിയായ ഉടനെ എടുത്ത് അതിലോട്ട് വെച്ചാൽ മതി അല്ലേ?
അതെ, അതൊന്ന് തിളച്ച് ചൂടായി വരുമ്പോഴത്തേക്ക് ഈ അട ഓരോന്നായിട്ട് നമുക്ക് പെറുക്കി വെച്ച് കൊടുക്കാം.
ആ, അതിൻ്റെ ഇടയിൽ ഒരു സംഭവം നടന്നു. നമ്മുടെ ഈ ലൈറ്റ് ഇവിടെ ഇരിക്കുവല്ലായിരുന്നു, ഇതെൻ്റെ തലപ്പൊക്കത്തിനായിരിക്കാൻ.
പൊടി കൊണ്ടുപോയി ഇങ്ങനെ എത്തിക്കുത്തുണ്ട്, പൊടിയുടെ മുടി അതിനകത്തോട്ട് കൊണ്ട് ചെറുതായിട്ടൊന്ന് കരിഞ്ഞ്.
അതെ അതെ, മുടി ഇപ്പം ഇപ്പം മുടി മൊത്തം പോയേനെ, ഭാഗ്യത്തിന് രക്ഷപ്പെട്ട്.
അത് പൊടി മേടിച്ചു. പൊടി വന്നിട്ട് എന്നോട് ചോദിച്ചു, ഉമ്മച്ചി അതേ മുടി കത്തിയോന്ന്. അപ്പൊ വേണ്ട വെച്ച വെള്ളമെല്ലാം നല്ല തിളച്ച് നല്ല പരുവമായി. ഇനി നമ്മളുണ്ടാക്കിയത് ഇത് ഇത്ര ഇതും കൊണ്ട് അഞ്ചട ഉണ്ടാക്കി. ഇത് നമുക്ക് ഓരോന്നായിട്ട് പെറുക്കി വെക്കാം, വെച്ച് കൊടുക്കാം. ഇതൊന്ന് ആവി കയറ്റി എടുക്കണം. എടുത്ത് നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട് നമുക്ക്. കാരണം സേമിയായും ഏത്തക്കായും എല്ലാം അല്ലേ, നല്ല രുചിയാണ്. ഇനി ഇതൊന്ന്
എണ്ണ കൂടുതൽ വേണ്ടവർ അല്ലേ കൂടുതൽ വെച്ചാൽ മതി.
അതെ, നമുക്ക് കൂടുതൽ ഉണ്ടാക്കണമെങ്കിൽ ഈ അളവ് തന്നെ ഇരട്ടിയാക്കി എടുക്കാം. നമുക്ക് കൂടുതലുണ്ടാക്കാം. എന്നിട്ട് ഇനി ഇത് അടച്ചു വെക്കാം. ഇതിനി ഒന്ന് വെന്ത് വരട്ടെ.
അപ്പം ദേണ്ട സംഭവം എല്ലാം തിളച്ച്
ആവിയെല്ലാം കയറി നല്ല ഇതായിട്ട് അത് വെന്ത്.
നല്ല പുകയൊക്കെ ആയിട്ട് സാധനം റെഡിയായിട്ട് വന്നിട്ടുണ്ട്.
ആ, ഞാൻ തീയെല്ലാം ഓഫ് ചെയ്തു. ഇനി നമുക്കത് എടുക്കാം. നല്ല വാഴയിലയുടെ മണവും അല്ലേ, നല്ലൊരിതുണ്ട്.
നമുക്ക് ഓരോന്നോരോന്നായിട്ട് എടുത്ത് നമ്മുടെ പ്ലേറ്റിലോട്ട് ഇട്ട് ഇനി നമുക്കിത് ഇറക്കി കഴിഞ്ഞിട്ട് കാണിക്കാം.
പ്ലേറ്റിലോട്ട് വയ്ക്കാം.
വേണ്ട, നമ്മളെ സാധനം എടുത്ത് നമ്മുടെ പ്ലേറ്റിലോട്ട് ഇട്ട് വെച്ചേക്കുവാണ്. ഇനി ഒരെണ്ണം ഒന്ന് ഉമ്മച്ചി പൊളിച്ച് കാണിക്കും.
ഇപ്പം ഇച്ചിരി ചൂടുണ്ട്, എന്നാലും അത് പൊളി തുറന്ന് കാണിക്കാം.
ആ,
അപ്പോൾ വേണ്ട അട നമുക്ക് തുറന്ന് നോക്കാം.
ചൂടോടെ തുറക്കുമ്പോഴേ അതിൻ്റെ ഒരു ഇത് കിട്ടത്തുള്ളൂ.
അതെ, നല്ല ചൂട് പറക്കും. അതേ നല്ല ഇതായിട്ട് കിട്ടിയിട്ടുണ്ട്. ഏത്തയ്ക്കൊക്കെ ഇങ്ങനെ ചെറു കഷ്ണമായിട്ടിരിക്കണം, എന്നാലും നമുക്ക് കടിക്കുമ്പോൾ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. കാരണം സേമിയ കൊണ്ടുള്ള അടയല്ലേ. അപ്പോൾ ഇത് ഇത് നല്ല ചൂടാ, കൈ കൊള്ളുന്നു.
ഇനി ഒരു ഇച്ചിരി ആറിക്കഴിയുമ്പോൾ നമുക്കൊന്ന് കഴിച്ചും കൂടെ.
കഴിച്ച് കാണിക്കാം.
അപ്പം വേണ്ട, നമ്മുടെ ഐറ്റം റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് കഴിച്ച് നോക്കിയിട്ട് പറയാമേ. ഇപ്പൊ കുറച്ച് ചൂടാറിയിട്ടുണ്ട്.
നേരത്തെ നല്ല ചൂടല്ലായിരുന്നു. മധുരമൊക്കെ കറക്റ്റല്ലേ പൊടി?
നല്ല സാധനമാണ്. എനിക്ക് പ്രത്യേകിച്ച് ഈ സേമിയ ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. സേമിയ വെച്ചിട്ടുള്ള ഐറ്റങ്ങൾ, പായസമാണേലും വേറെ എന്തെങ്കിലും ആണേലും, സേമിയയുടെ ഐസ്ക്രീം, അങ്ങനെ കുറേ കാര്യങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ,
അപ്പൊ അതുപോലെ തന്നെ സേമിയാന്റെ അടയും ഇന്ന് തൊട്ട് ഇഷ്ടമാണ്. അപ്പം എല്ലാവരും ഈ സാധനം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല രുചിയുള്ള ഐറ്റമാണ്, ചുമ്മാ പറയുന്നതല്ല. വീഡിയോയ്ക്ക് വേണ്ടി എല്ലാവരും വിചാരിക്കും നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടി പറയുന്നതായിരിക്കും. ഒന്നൊന്ന് വെച്ച് നോക്കിയിട്ട് അല്ലേ പറയണം, നല്ല രുചിയുള്ള.
അതെ, നിങ്ങളുടെ അഭിപ്രായം ഞങ്ങളെ കമൻറ്റിലൂടെ അറിയിക്കണം അല്ലേ?
അപ്പൊ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക അല്ലേ അമ്മ?
അതെ, നിങ്ങളുടെ അഭിപ്രായം എല്ലാം കമൻറ്റിലൂടെ അറിയിക്കണം. പിന്നെ നിങ്ങളുടെ ബന്ധുക്കാരോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണം.
അതെ, മെയിനായിട്ട് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, അത് എടുത്തു പറയുക അല്ലേ?
അതെ, പൊടി പറയുന്നതുകൊണ്ട് ഏതായാലും മിക്കവരും ലൈക്ക് ചെയ്യുന്നുണ്ട്, അത് നമുക്കൊത്തിരി സന്തോഷമുണ്ട്.
ഉം.
ഇനിയും അപ്പം ഇത് നിങ്ങൾ കഴിച്ചു നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം ഞങ്ങളെ കമൻറ്റിലൂടെ അറിയിക്കണം.
അതെ, ഇത് മിസ് ചെയ്യാൻ പറ്റാത്തൊരു ഐറ്റമാണ്. എല്ലാവരും കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണം. കാരണം ഇത് നല്ല രുചിയുള്ള സാധനം, അതുകൊണ്ട് എടുത്തു പറയുന്നത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീണ്ടും അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ.
ബൈ.